കോർപ്പറേഷനിൽ താരപരിവേഷത്തോടെ കോൺഗ്രസ് കളത്തിലിറക്കിയ സംവിധായകൻ VM വിനുവിന് വോട്ടില്ലെന്ന് ബോധ്യമായതോടെ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബൈജു കാളക്കണ്ടിയാണ് കല്ലായി ഡിവിഷനിലെ കോൺഗ്രസിന്റെ പുതിയ സ്ഥാനാർത്ഥി. പന്നിയങ്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റാണ് ബൈജു. പ്രവർത്തകരുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ബൈജുവിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അതേസമയം VM വിനുവിനെ മറ്റൊരു രീതിയിൽ ഉപയോഗപ്പെടുത്താനും കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. VM വിനുവും നടൻ ജോയ് മാത്യുവും കോൺഗ്രസിന്റെ മുഖങ്ങളായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിലുണ്ടാകുമെന്ന് നേതൃത്വം സൂചിപ്പിച്ചു. VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നു. വളരെ സന്തോഷത്തോടെ അദ്ദേഹം പ്രചാരണം തുടങ്ങുകയും ചെയ്തു. വീടുകളിലെത്തി വോട്ട് ചോദിക്കാൻ പോലും ആരംഭിച്ചു. കല്ലായിപ്പുഴ കേന്ദ്രമാക്കി സിനിമകളെടുത്ത വ്യക്തി എന്ന നിലയിൽ കല്ലായി ഡിവിഷനിൽ തന്നെ മത്സരിക്കാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷം വിനു പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് വോട്ടർ പട്ടികയിൽ വിനുവിന്റെ പേരില്ല എന്ന കാര്യം അറിയുന്നത്. വോട്ട് വെട്ടിയതാണ് എന്ന പ്രചരണമുണ്ടായി. വിശദമായ പരിശോധനയിൽ വോട്ടില്ലെന്ന് സ്ഥിരീകരിച്ചു. വിനു ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെയാണ് വിനുവിന് പകരക്കാരനെ കണ്ടെത്താൻ കോൺഗ്രസ് നിർബന്ധിതമായത്. വിനുവിന് പകരം ബൈജു എത്തിയതോടെ മറുഭാഗത്ത് ഇടതുപക്ഷത്തിന്റെ പ്രതികരണവും വന്നു. കല്ലായി ഡിവിഷനിൽ ഇടതുപക്ഷ സ്വതന്ത്രനായി കളത്തിലിറങ്ങിയിരിക്കുന്നത് വിനീഷ് വിദ്യാധരനാണ്. VM Vinu സ്ഥാനാർത്ഥിയാകുന്ന സാഹചര്യത്തിലാണ് CPM നേതൃത്വം വിനീഷിനെ കളത്തിലിറക്കിയത്. പ്രചാരണം തുടങ്ങിയ ശേഷം വിനുവിന് ഇങ്ങനെ സംഭവിച്ചതിൽ വിഷമമുണ്ട് എന്നും വിനീഷ് പറഞ്ഞു. കല്ലായി ഡിവിഷനിലെ തൊട്ടടുത്ത് തന്നെയാണ് വിനീഷും. സഹപാഠികളും വാണിജ്യ മേഖലയിലെ ബന്ധങ്ങളുമെല്ലാം വിനീഷിന് കല്ലായി ഡിവിഷനിലുണ്ട്. അതെല്ലാം നേട്ടമാകുമെന്നാണ് അദ്ദേഹം കരുതുന്നത്. മാത്രമല്ല, കല്ലായി പുഴയുടെ നവീകരണത്തിന് കോർപ്പറേഷൻ 13 കോടി രൂപ നീക്കിവെച്ചിരുന്നു. ആ പദ്ധതി തുടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയും വിനീഷ് പങ്കുവച്ചു. വിനുവിനെ നേരിടാനെത്തിയ വിനീഷിനെ കല്ലായിലെ വോട്ടർമാർ സ്വീകരിക്കുമോ അതോ അപ്രതീക്ഷിതമായി എത്തിയ ബൈജുവിനെ ഏറ്റെടുക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. VM Vinu സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിയതിനു പുറമെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പോലും നോക്കാതെയാണോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന ചോദ്യം ഉൾപ്പെടെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു കോടതി ഉന്നയിച്ചത്. പിന്നാലെ വിനുവിന്റെ വീട് ഉൾപ്പെടുന്ന മലാപ്പറമ്പ് വാർഡിലെ കൗൺസിലർ രാജേഷ് സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതായി അറിയിച്ച് പാർട്ടി നേതൃത്വത്തിന് കത്തു നൽകുകയും ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ തുടർച്ചയായി തിരിച്ചടികൾ ഏറ്റുവാങ്ങി നാണക്കേടിന്റെ നടുക്കയത്തിലേക്ക് വീണിരിക്കുകയാണ് കോഴിക്കോടെ കോൺഗ്രസ് നേതൃത്വം. താനൊരു സെലിബ്രിറ്റിയാണെന്നും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി മനഃപൂർവ്വം തന്റെ പേര് വെട്ടിയെന്നുമായിരുന്നു വിനുവിന്റെ വാദം. സെലിബ്രിറ്റി ആയതുകൊണ്ട് പ്രത്യേകതയില്ലെന്നും രാഷ്ട്രീയക്കാരും സാധാരണക്കാരും ഒന്നു തന്നെയാണെന്നും പറഞ്ഞ കോടതി സെലിബ്രിറ്റീസ് വാർത്തകളൊന്നും അറിയാറില്ലേ എന്നും ചോദിച്ചു. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പോലും നോക്കാതെയാണോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് ചോദിച്ച കോടതി സ്വന്തം കഴിവുകേടിന് മറ്റു പാർട്ടികളെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമെന്നും ചോദിച്ചിരുന്നു.